നമസ്കാരം, Mahatma News സ്വാഗതം. സതീശന് തിരിച്ചടിയായിരിക്കുന്നു പഴയ പ്രസംഗങ്ങൾ. പലതും പുറത്തുവിടുന്നത് സതീശൻ വിരുദ്ധ നേതാക്കൾ. യു ഡി എഫ് മന്ത്രിമാരെ വിമർശിച്ചത് പലതും പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സർവ്വാധിപതി ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ്. സതീശൻ അവസരമനുസരിച്ച് അണിയറ കളികൾ നടത്തി ശത്രുക്കളെ പോലും ഒപ്പം നിർത്താൻ പഠിച്ചിരിക്കുന്നു. യുവ നേതാക്കളുടെ കൂട്ടായ്മയുണ്ടാക്കി കേരളത്തിലെ പ്രബലരായ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ ഓരോരുത്തരെയായി വെട്ടി വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് സതീശൻ. സതീശന്റെ ഈ ആധിപത്യം കേരളത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായേക്കാവുന്ന മുഖ്യമന്ത്രി പദത്തിന്റെ മോഹവുമായി നടക്കുന്ന മുതിർന്ന നേതാക്കളെ വലിയ തോതിൽ വിഷമിപ്പിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ നേരിട്ട് നിന്ന് സതീശനെ എതിർക്കുന്നതിന് ശത്രുപക്ഷത്തുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് പരിമിതികളുണ്ട്. പരസ്യമായി യുദ്ധത്തിന് ഇറങ്ങിയാൽ ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡും മറ്റ് ചില ഗ്രൂപ്പുകളും എതിർപ്പുണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് മുതിർന്ന നേതാക്കൾ അണിയറയിൽ ഇരുന്ന സതീശനെ എങ്ങനെയും ഇറക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. പത്തു വർഷം മുമ്പ് കേരളം ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മന്ത്രിമാരായിരുന്ന പലരുടെയും കഴിവുകേടുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് സതീശൻ നടത്തിയ പ്രസംഗങ്ങളും പ്രസ്താവനകളും തപ്പിയെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് പകരം വീട്ടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഫലം എന്താകും എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷത്തെ ശക്തമായി സമരരംഗത്ത് ഇറക്കിയിട്ടുള്ള സതീശനെ നിലയ്ക്ക് നിർത്താൻ ഇടതുപക്ഷ സൈബർ സംഘങ്ങളും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരും സതീശനെതിരായ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയ്ക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വിദ്യാഭ്യാസ മന്ത്രി കൈകാര്യം ചെയ്തിരുന്നത് മുസ്ലിം ലീഗിന്റെ മന്ത്രി പി കെ അബ്ദുറബ്ബായിരുന്നു. ആ വർഷം കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പാഠപുസ്തകങ്ങൾ എത്തിക്കുന്നതിൽ വലിയ തകരാറ് സംഭവിച്ചു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് അന്ന് പ്രതിസന്ധിയിൽ ആയത്. പുസ്തക വിതരണത്തിൽ മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താത്തതിനാൽ പുസ്തകങ്ങളുടെ അച്ചടിയും വിതരണവും രണ്ട് മാസത്തിലധികം നീണ്ടുപോയിരുന്നു. അന്ന് എം എൽ എ ആയിരുന്ന ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് സതീശൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങളും പിന്നീട് അദ്ദേഹം നടത്തിയ പ്രസ്താവനകളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളെ മാസപ്പടി കേസിൽ പ്രതി ചേർക്കപ്പെട്ടപ്പോഴും പിന്നീട് മന്ത്രി സജി ചെറിയാൻ ഭരണഘടനാ വിരുദ്ധ പ്രസ്താവന നടത്തിയപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിട ദുരന്തത്തിൽ സ്ത്രീ മരണമടഞ്ഞപ്പോഴും വകുപ്പ് മന്ത്രിമാർ രാജിവെക്കണം എന്ന് നിരന്തരം ആവശ്യപ്പെട്ട ആളാണ് പ്രതിപക്ഷ നേതാവായ സതീശൻ. മന്ത്രിമാരുടെ പിടിപ്പുകേടുകളും ഭരണത്തിലെ തകർച്ചകളുമാണ് ഈ സംഭവങ്ങൾക്ക് കാരണം എന്നാണ് സതീശൻ പറയുന്നത്. ഈ വിഷയങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഏഴിന് സതീശൻ പുറത്തുവിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വ്യാപക ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബിനെ വലിയ തോതിൽ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളാണ് സതീശൻ നടത്തിയിരിക്കുന്നത്.
കേരളത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകം അച്ചടി നടക്കുന്നത് Ernakulam Kakkanad K B P S എന്ന സർക്കാർ പ്രസ്സിലാണ്. കൃത്യമായി പാഠപുസ്തകം അച്ചടി നടത്തുന്നതിന് ടെൻഡർ നൽകുകയും ആവശ്യത്തിന് കടലാസ് എത്തിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കുന്നതിനും കാലതാമസം വന്നതായിരുന്നു അന്നത്തെ പ്രതിസന്ധിക്ക് കാരണം. ഇതിന്റെ ഉത്തരവാദി വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സതീശൻ ഫേസ്ബുക്കിൽ പ്രതിഷേധ പ്രസ്താവന നടത്തിയത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ പഠനം തകർത്ത മന്ത്രിയാണ് വിദ്യാഭ്യാസ മന്ത്രി എന്ന രീതിയിലായിരുന്നു സതീശന്റെ പ്രസ്താവന. എന്നാൽ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യം മാത്രമായിരുന്നു എന്നാണ് അന്നത്തെ വിമർശനം. കെ ബി പി എസ് എന്നാൽ സർക്കാർ പ്രസിലെ കോൺഗ്രസ് യൂണിയന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ് സതീശൻ യൂണിയൻ പ്രവർത്തകരെ തൃപ്തിപ്പെടുത്താൻ ഈ പ്രസ്താവന നടത്തിയത് എന്ന ആക്ഷേപം പ്രതിപക്ഷത്തായിരുന്നിട്ടും സി പി എം യൂണിയനുകാർ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ നിയമസഭയ്ക്കകത്തും പുറത്ത് രാഷ്ട്രീയ പരിപാടികളിലും കയ്യടിക്കായി സതീശൻ നടത്തിയ വിമർശനങ്ങളും പ്രതിഷേധ പ്രസ്താവനകളും തപ്പിയെടുത്ത് തിരിച്ചടിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രി കസേര മോഹിച്ചു നടക്കുന്ന കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് എന്ന ആക്ഷേപവുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും കോൺഗ്രസ് പാർട്ടിക്കകത്ത് പ്രതിപക്ഷ നേതാവ് എന്ന പദവി ഉപയോഗപ്പെടുത്തി ഗ്രൂപ്പ് ശക്തിപ്പെടുത്താൻ നടത്തുന്ന സതീശന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ വലിയ വിമർശനമാണ് ഇപ്പോഴുള്ളത്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ എല്ലാവരെയും പുകച്ചു പുറത്താക്കി മുഖ്യമന്ത്രി പദം കൈക്കലാക്കാനുള്ള നീക്കമാണ് സതീശൻ നടത്തുന്നത്. മുൻ കെ പി സി സി പ്രസിഡന്റുമാരെ എല്ലാം പൂർണ്ണമായും സതീശൻ അവഗണിച്ചിരിക്കുകയാണ്. സമരത്തിനായാലും പാർട്ടി പരിപാടികൾക്കായാലും യുവനിരയിൽ നിന്ന് വന്ന ഷാഫി പറമ്പിൽ, വിഷ്ണുനാഥ്, രാഹുൽ മാങ്കൂട്ടത്തിൽ, റോജി എം ജോൺ തുടങ്ങിയവരുടെ മാത്രം പങ്കാളിത്തവും അവരുമായിട്ടുള്ള കൂടിയാലോചനകളും മതി എന്ന നിലപാടിലാണ് സതീശൻ നീങ്ങുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പുനഃസംഘടന ഉണ്ടാവുകയും പുതിയ ഭാരവാഹികൾ വരികയും ചെയ്തില്ല എങ്കിൽ സതീശൻ വിരുദ്ധ പക്ഷത്തുള്ള മുതിർന്ന നേതാക്കളുടെ നീക്കങ്ങൾ ശക്തി പ്രാപിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം.